ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ള നാടൻ ബോൾസത്തിൻ്റെ കഥയാണ് കേട്ടോ പറയണത്. എൻ്റെ കയ്യിൽ രണ്ട് കളർ ഉണ്ടായിരുന്നുള്ളൂ, ഓറഞ്ചുമേ വൈറ്റ് ആയിട്ടുള്ളതും പിന്നെ ഈ കാണുന്ന റെഡ് കളറുള്ളതും. അങ്ങനെ രണ്ട് കളർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകളായിരുന്നു കേട്ടോ. പോപ്പി ചെടിയെന്നും പറയും തോന്നുന്നു, അറിയില്ല ശരിക്ക്. ഇവിടെയൊക്കെ നാടൻ ബോൾസം എന്നാണ് പറയുക. കണ്ടോ എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്നതെന്ന് അറിയോ? നല്ല ഹെൽത്തി ആയിട്ടും എല്ലാ ചെടിയുമിലും നിറച്ച് പൂക്കളുമായിട്ടും ഉണ്ടായിരുന്ന പ്ലാന്റായിരുന്നു. പിന്നെ ഇതിന്മേൽ മൊട്ട് വരുന്ന പോലെ നമ്മളറിയില്ല മൊട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം കാലത്ത് എണീച്ച് ചെടിയമ്മയ്ക്ക് നോക്കുമ്പോഴാവും നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണുക. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെടിയാണ്. അങ്ങനെ നല്ല ഹെൽത്തിയായിട്ട് നിന്നിരുന്നായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഒന്ന് പ്രൂൺ ചെയ്ത് കുറേ ചട്ടികളാക്കിയിട്ട് മാറ്റി വെച്ച് അവയമ്മിലൊക്കെ പൂവുണ്ടായി നിന്നിരുന്നായിരുന്നു കേട്ടോ. പിന്നെ അതുമ്മലും പൂവൊക്കെ കുറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് കട്ട് ചെയ്തിട്ട് വേറെ പോട്ടിലാക്കി വെക്കാമെന്നുള്ള രീതിയിൽ എല്ലാം കട്ട് ചെയ്തു. പോട്ടും മാറ്റാം എന്നുള്ള ഒരു കണക്കൂട്ടൽ അങ്ങനെ ചെയ്തു. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കട്ട് ചെയ്ത് വെച്ചതൊക്കെ, അതായത് പോട്ട് മാറ്റിയത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റൂട്ടഡുള്ള ഭാഗങ്ങളൊക്കെ ചീഞ്ഞ് പോയി, ഒന്നും രക്ഷപ്പെട്ട് കിട്ടിയില്ല. പിന്നെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ നിൽക്കുന്നുണ്ട്, അത് കിട്ടിയ ഭാഗ്യം എന്ന് വേണേ എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്യാവശ്യം നന്നായി കെയർ കൊടുത്തിട്ട് തന്നെ ഇങ്ങനത്തെ ചെടികൾ നോക്കുക. എന്താ പറ്റിയെന്ന് അറിയില്ല. പിന്നെ ഈ ആദ്യം വെച്ച സമയത്തൊക്കെ അത്യാവശ്യം നന്നായി പൂക്കൾ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ആദ്യം വീഡിയോയിൽ കണ്ടില്ലേ, അത്യാവശ്യം നന്നായി പൂക്കൾ തന്നിരുന്ന പ്ലാന്റുകളായിരുന്നു. അതുകൊണ്ട് പിന്നെ സങ്കടമുണ്ട്. പിന്നെ എന്നാലും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം പൂക്കൾ തന്നിട്ടാണല്ലോ ഇവരൊക്കെ പോണത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ലയെന്ന് വിചാരിക്കാം. പിന്നെ പ്ലാന്റ് നമുക്കിപ്പോൾ അത്ര വിലയില്ല അങ്ങനത്തെ ചെടികൾക്ക്, എവിടെയായാലും ഇപ്പോൾ കിട്ടും. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ വിങ്ക ചെടി തന്നെ മുളച്ച് വന്നിട്ടുണ്ട് ഒരെണ്ണം. അത് എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു കളറായിട്ടാണ് വരണത്. അപ്പോൾ ഇങ്ങനെ ചീഞ്ഞ് പോകുമ്പോഴും പല ചെടികളും തന്നെ നല്ല ഹെൽത്തിയായിട്ട് വരുന്ന കാണുമ്പോൾ ഒരു സന്തോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.